വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
യേശുവിൽ എന്നും എന്നെ മറയ്ക്കണേ, നിൻ ശക്തിയാ എന്നെ നിറയ്ക്കണേ. സമുദ്രങ്ങൾ എൻ്റെ നേരെ ഉയർന്നാലും നടന്നിടും പെരുവെള്ളത്തിൻ മീതെ എൻ പിതാവാം ദൈവം വാഴുന്നതാൽ ഭയമില്ല എനിക്കൊന്നിലും, ഭയമില്ല ഇനിയൊന്നിലും.
Find rest, my soul, in Christ alone. Know His power in quietness and trust. When the oceans rise and thunders roar, I will soar with you above the storm. Father, you are king over the Flood, I will be still and know you are God. I will be still and know you are God.
സമുദ്രങ്ങളെൻ്റെ നേരെ ഉയർന്നാലും നടന്നിടും പെരുവെള്ളത്തിൻ മീതെ എൻ പിതാവാം ദൈവം വാഴുന്നതാൽ ഭയമില്ല എനിക്കൊന്നിലും, ഭയമില്ല ഇനിയൊന്നിലും. സമുദ്രങ്ങളെൻ്റെ നേരെ ഉയർന്നാലും നടന്നിടും പെരുവെള്ളത്തിൻ മീതെ എൻ പിതാവാം ദൈവം വാഴുന്നതാൽ ഭയമില്ല എനിക്കൊന്നിലും, ഭയമില്ല ഇനിയൊന്നിലും, ഭയമില്ല എനിക്കൊന്നിലും, ഭയമില്ല ഇനിയൊന്നിലും.
sathyamsathyamai എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് സ്വാഗതം.
തങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ആരെയും എന്തിനേയും ഉപയോഗിക്കുന്നവനാണ് മനുഷ്യൻ. അവിടെ മനുഷ്യത്വത്തിനോ മാനുഷിക മൂല്യങ്ങൾക്കോ സാധാരണ മനുഷ്യർ വില കൽപ്പിക്കാറില്ല. തങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണം മാത്രമാണ് അവരുടെ ഏക താല്പര്യം. കർത്താവായ യേശുക്രിസ്തു ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് യഹൂദ നേതൃത്വം കർത്താവിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ആരെയും ഏത് സാഹചര്യത്തെയും ഉപയോഗിക്കുന്നവരായിരുന്നു. അങ്ങനെ തങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കായി നിസ്സഹായായ ഒരു സ്ത്രീയെ അവർ ഉപയോഗിച്ച ചരിത്രം നമുക്ക് അപ്പസ്തോലനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അധികാലത്ത് അവൻ പിന്നെയും ദൈവാലയത്തിൽ ചെന്നു. ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്നു. അവൻ ഇരുന്ന് അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു. ഇതവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു. യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു. പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി. യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു. യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൽ കുറ്റം ചുമത്തുവാനുള്ള യഹൂദ നേതൃത്വത്തിൻ്റെ ഗൂഢമായ ശ്രമമാണ് നാം ഇവിടെ കാണുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതോ വിവാഹം കഴിഞ്ഞതോ ആയ സ്ത്രീയും പുരുഷനും വ്യഭിചാര കർമ്മത്തിലേർപ്പെട്ടാൽ അവരെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നമുക്കിത് കാണാവുന്നതാണ്. വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ച ഒരു സ്ത്രീയെ അവർ സംഘം ചേർന്ന് കർത്താവിൻ്റെ മുമ്പിൽ നിർത്തി. കർത്താവിനോട് അവർ ചോദിച്ചു, ഇവളെ എന്തു ചെയ്യണം? മോശ പറഞ്ഞതുപോലെ കല്ലെറിഞ്ഞു കൊല്ലണമോ, അതോ ഇവളെ വെറുതെ വിടണമോ? ഇത് കർത്താവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ് എന്ന് നാം വായിക്കുന്നു. കർത്താവിൽ എങ്ങനെ കുറ്റം ചുമത്തുവാനായിട്ട് ഇതുകൊണ്ട് അവർക്ക് സാധിക്കും? ഈ സ്ത്രീയെ വെറുതെ പോകുവാൻ, ശിക്ഷയില്ലാതെ പോകുവാൻ കർത്താവ് അനുവദിച്ചാൽ കർത്താവ് മോശയുടെ ന്യായപ്രമാണം ലംഘിക്കുന്നവനാണ് എന്നുള്ള യഹൂദ നേതൃത്വത്തിൻ്റെ ആരോപണത്തിന് വ്യക്തമായ തെളിവാണ് അവർക്ക് നിരത്തുവാൻ സാധിക്കുന്നത്. അഥവാ ഇവിടെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞാൽ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനായി സാധാരണക്കാരെ സ്വീകരിക്കുന്ന, അവരോട് പാപങ്ങളെ ക്ഷമിക്കുന്ന കർത്താവിൻ്റെ പ്രതിച്ഛായയെ പിച്ചി ചീന്തുവാനായിട്ട് അവർക്ക് അവസരം ലഭിക്കും. ഇങ്ങനെ ഉവ്വ് എന്നോ ഇല്ല എന്നോ പറഞ്ഞാലും ഏതുത്തരത്തിലും കർത്താവിനെ കൊടുക്കാം എന്നുള്ള ഗൂഢലക്ഷ്യവുമായാണ് ഈ സ്ത്രീയെ കർത്താവിന് മുമ്പിൽ കൊണ്ടുവന്നത്. അല്ലാതെ മോശയുടെ ന്യായപ്രമാണത്തും ലംഘിച്ചതുകൊണ്ട് അവർക്കുണ്ടായ ധാർമ്മിക രോഷം അല്ല ഇതിന് പിന്നിലുള്ളത്. ഈ വേദഭാഗം പരിശോധിക്കുമ്പോൾ ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് മനുഷ്യ നീതിയുടെ വേട്ടക്കാരെയാണ്. വികലമായ മനുഷ്യനീതി ഉപയോഗിച്ച് ഇരയെ വേട്ടയാടുന്ന ചെന്നായ്ക്കളെ പോലെയുള്ള യഹൂദ നേതൃത്വത്തെയാണ് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ ആൾക്കൂട്ട വിചാരണയിൽ വ്യഭിചാരകർമ്മത്തിൽ പിടിച്ച സ്ത്രീയെ മാത്രമാണ് ഇവർ കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു പുരുഷൻ്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. അവർ ആ പുരുഷനെ ഒഴിവാക്കി. ദുർബലയും നിസ്സഹായയുമായ സ്ത്രീയെ കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയതിൽ നിന്ന് അവരുടെ ഹൃദയത്തിൻ്റെ അധാർമികതയുടെ വലിയ ഒരു ചിത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ മാനുഷിക നീതിയുടെ മുമ്പിൽ ഒരു സ്ത്രീയെ ഒരാൾക്കൂട്ടം നിർത്തി വിചാരണ ചെയ്യുന്ന രംഗമാണ് നാം കാണുന്നത്. ദൈവിക നീതി നടപ്പിലാക്കുവാൻ ഇറങ്ങിത്തിരിച്ച യഹൂദ നേതൃത്വത്തിൻ്റെ ധാർമ്മിക വികലതയുടെ വ്യക്തമായ ഒരു നേർചിത്രമാണ് നമുക്ക് ഇവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. അശക്തയും ബലഹീനയുമായ ഒരു സ്ത്രീ മാത്രം നീതിയുടെ കരങ്ങളാൽ സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് വിചാരണയ്ക്കായി വലിച്ചിഴക്കപ്പെടുന്ന രംഗം. പലപ്പോഴും മാനുഷിക നീതി നിർവഹണ സംവിധാനത്തെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്: മാനുഷിക നിയമങ്ങൾ വലിയ മീനുകൾ വല പൊട്ടിച്ച് രക്ഷപ്പെടുകയും ചെറിയ മീനുകൾ കുടുങ്ങുകയും ചെയ്യുന്ന വലയാണ് എന്ന്. അതാണ് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നിസ്സഹായതയുടെ തടവറയിൽ കുടുങ്ങിയ ഇരയെയാണ്. പാപിനിയായ ഒരു സ്ത്രീയുടെ തികച്ചും നിസ്സഹായമായ അവസ്ഥ. ഈ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയയായ സ്ത്രീ എത്ര നിസ്സഹായമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിക്കപ്പെട്ട സ്ത്രീ എന്ന് പറയുമ്പോൾ അല്പവസ്ത്രധാരിയായി നൂറുകണക്കിന് ആളുകളാൽ യെരുശലേമിൻ്റെ തെരുവീതികളിലൂടെ നടത്തപ്പെട്ട, നൂറുകണക്കിന് പുരുഷന്മാരാൽ വളയപ്പെട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെയാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. അവളെ എറിഞ്ഞു കൊല്ലുവാൻ കരങ്ങളിൽ കല്ലുകളുമായി വളഞ്ഞു നിൽക്കുന്ന ആൾക്കൂട്ടം. ചെന്നായ്ക്കളാൽ വളയപ്പെട്ട മാനിന് സദൃശമാണ് ഈ സ്ത്രീയുടെ നിൽപ്പ്. എല്ലാ വിരലുകളും അവളുടെ നേരെ ചൂണ്ടപ്പെട്ടിരിക്കുന്നു. ഈ സംഭവം നടക്കുന്നത് യഹൂദന്റെ മതസിരാകേന്ദ്രമായ യെരുശലേം ദേവാലയത്തിൽ ആണ് എന്നുള്ളതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്നതായ കാര്യം. മതത്തിന് ഹൃദയമില്ല എന്ന് പറയാറുണ്ട്. നിസ്സഹായയായ ഈ സ്ത്രീയിൽ മനസ്സലിഞ്ഞ ഒരു മുഖത്തെയും നമുക്കവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. മതത്തിൻ്റെ ക്രൂരമായ ദംഷ്ട്രങ്ങൾ അവളുടെ മേൽ തറച്ചു കയറുവാനായിട്ട് അങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോകത്തിലെ മതങ്ങളുടെ ഒരു പരിച്ഛേദനയാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. മതങ്ങൾക്ക് കരുണയോ ദയയോ സ്നേഹമോ ഇല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ തങ്ങളുടെ അനുയായികളിലൂടെ നേടിയെടുക്കുക മാത്രമാണ്. ലോകത്തിൽ മതത്തിൻ്റെ പേരിൽ ചൊരിയപ്പെട്ട രക്തപ്പുഴകൾക്ക് അവസാനമില്ല. ഇന്നും നമ്മുടെ നാട്ടിലും മറ്റിടങ്ങളിലും മതത്തിൻ്റെ പേരിൽ നടക്കുന്ന മതഭീകരതയും മത തീവ്രതയും നിസ്സഹായരും നിഷ്കളങ്കരുമായ അനേക പിഞ്ചു പൈതങ്ങളെയും മനുഷ്യരെയും അരുങ്കൊല ചെയ്യുന്നതിൻ്റെ വാർത്ത നമുക്ക് മാധ്യമങ്ങളിലൂടെ ദർശിക്കുവാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ അനന്ത വിഹായസായ കരുണയുടെ മൂർത്തിഭാവമായ യേശുക്രിസ്തുവിനെയാണ്. ജീവനും മരണത്തിനുമിടയിൽ തൂങ്ങിയാടുന്ന അവളുടെ ജീവിതം ഇപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു വാക്കിലാണ് കുടുങ്ങി നിൽക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു വാക്ക് അവളെ ജീവനിലേക്കോ മരണത്തിലേക്കോ നയിക്കാം. മരണം ഏതാണ്ട് ഉറപ്പാക്കിയ രീതിയിലാണ് ഈ സ്ത്രീയുടെ നിൽപ്പ്. ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും ഏകദേശം അവസാനിപ്പിച്ച് തൻ്റെ മേൽ വന്നു പതിക്കുവാനുള്ള ആദ്യത്തെ കല്ല് എപ്പോൾ എന്ന് ചിന്തിച്ച് കണ്ണടച്ച് അങ്ങനെ ഈ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു സ്ത്രീ. എന്നാൽ അവളുടെ എല്ലാ ഭീതിയെയും അകറ്റിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിധി പ്രഖ്യാപനം, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. ലോകചരിത്രത്തിൽ ഇന്ന് വരെ ആരും ഉച്ചരിച്ചിട്ടില്ലാത്ത, ഒരു നീതിപീഠവും വിധിച്ചിട്ടില്ലാത്ത വിധി, അതാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന ന്യായാധിപന്റെ മുമ്പിൽ നിന്ന് ഉതിർന്നു വീണത്. നീതിയും കരുണയും സമ്മേളിക്കുന്ന വിധി പ്രഖ്യാപനം, അതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ആ സ്ത്രീയെ മാത്രം പിടിച്ച് പുരുഷനെ ഒഴിവാക്കി കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയ യഹൂദ നേതൃത്വത്തിൻ്റെ മനസാക്ഷിയുടെ ഹേമം നിമിത്തം അവരോരോരുത്തരായി കല്ല് താഴെയിട്ട് ആ രംഗത്ത് നിന്ന് പിന്മാറുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ ഇരുണ്ട താളുകൾക്ക് നേരെ കർത്താവിൻ്റെ നീട്ടിപ്പിടിച്ച കുന്തമുനയായിരുന്നു ആ വിധി പ്രഖ്യാപനം. നാം വായിക്കുന്നത്, മൂത്തവൻ തുടങ്ങി ഇളയവൻ വരെ എല്ലാവരും ആ സ്ഥലത്ത് നിന്ന് മാറി. തൻ്റെ നേരെ ചീറിയടുക്കുന്ന കല്ലുകളെ പ്രതീക്ഷിച്ചിരുന്ന സ്ത്രീ ആ രംഗത്തെ ആരവം അടങ്ങിയത് ശ്രദ്ധിച്ച് പതിയെ തൻ്റെ കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണുകൾ പതിച്ചത് കരുണയുടെ ദയയുടെയും മൂർത്തിഭാവമായ ജീവനുള്ള ദൈവം മനുഷ്യനായി അവളുടെ മുമ്പിൽ നിൽക്കുന്നു, കർത്താവായ യേശുക്രിസ്തു. ആ നിമിഷം അവൾ കണ്ട കാഴ്ച അതവളുടെ ജീവിതത്തിൽ എത്ര വലിയ ആശ്വാസമാണ്. അവളുടെ ജീവന് വേണ്ടി ആർത്തു വിളിച്ച ചെന്നായ്ക്കളെ പോലെയുള്ള ജനക്കൂട്ടം അപ്രത്യക്ഷമായി. അവളും കർത്താവായ യേശുക്രിസ്തുവും മാത്രം. കർത്താവ് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ കല്ലെറിഞ്ഞില്ലേ? അവൾ കർത്താവിനോട് പറഞ്ഞു, ഇല്ല കർത്താവേ. കർത്താവ് അവളോട് പറഞ്ഞു, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത്. ഒരിക്കലും അവൾ പ്രതീക്ഷിക്കാത്ത ഒരു വലിയ വ്യത്യാസമാണ് ആ രംഗത്ത് ഉണ്ടായത്. കർത്താവുമായിട്ടുള്ള ആ സംഗമനം അവളുടെ ജീവിതത്തിൽ പുതിയ ഒരു അധ്യായവും പുതിയ ഒരു പാതയുമാണ് തുറന്നത്. അവളുടെ ജീവിതം ഇനി എങ്ങനെയായിരിക്കണം എന്ന് കർത്താവ് അവൾക്ക് മാർഗനിർദ്ദേശം കൊടുത്തു. ഇനി മേലാൽ പാപത്തിൽ ജീവിക്കരുത്. കർത്താവിൻ്റെ മുമ്പിൽ, തൻ്റെ പ്രാണൻ്റെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ, തന്നെ വേട്ടയാടിയ മനുഷ്യരിൽ തന്നെ രക്ഷിച്ച കർത്താവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് തൻ്റെ ജീവൻ കർത്താവിൻ്റെ കാൽപാദത്തിങ്കൽ സമർപ്പിച്ച് കർത്താവിന് വേണ്ടി ജീവിക്കുവാനായിട്ട് അവൾ തീരുമാനിച്ചു കാണും. അതുകൊണ്ടാണ് കർത്താവ് അവൾക്ക് തുടർന്നുള്ള ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ഒരു പരിവർത്തനമാണ്, എത്ര വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ നാം കാണുന്നത്. പാപിയായി കൊലയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയെ അതിൽ നിന്ന് രക്ഷിക്കുന്നവനായ മാനവരക്ഷകനായ കർത്താവ്, കർത്താവിൻ്റെ രക്ഷണ്യ വേലയെ ദൃശ്യവൽക്കരിച്ച ഒരു സംഭവമാണ് ഇത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. തകർന്നുപോയ അവളുടെ ജീവിതത്തിന് പുതിയ നിറവും മാനവും ലക്ഷ്യവും നൽകി അവളുടെ ജീവിതത്തെ നിത്യതയിലേക്ക് നയിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽപാദത്തിങ്കൽ ജീവിതം സമർപ്പിച്ച് തുടർന്നുള്ള നാളുകളിൽ അവൾ ജീവിച്ചു കാണും എന്ന് നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ശ്രോതാക്കളെ, പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ദൈവത്തിൻ്റെ നീതിയുടെ മുമ്പിൽ നിത്യമായ മരണത്തിന് മാത്രം വിധിക്കപ്പെട്ടവരായി ന്യായാസനത്തിന് മുമ്പിൽ തല താഴ്ത്തി നിൽക്കുവാൻ മാത്രമേ പാപിയായ മനുഷ്യന് സാധിക്കുകയുള്ളൂ. അവൻ്റെ ജീവൻ്റെ അവസാനം അവിടെയാണ്. അതിനുശേഷം നിത്യമായ ശിക്ഷയാണ് അവനെ കാത്തിരിക്കുന്നത്. എന്നാൽ പാപിയായി നിത്യനരകത്തിന് മാത്രം വിധിക്കപ്പെട്ടവനായ മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് നമുക്കറിയാം, നമ്മളുടെ പാപത്തിൻ്റെ നിന്ദയും പരിഹാസവും വേദനകളും എല്ലാം കാൽവരിലെ ക്രൂശിൽ നമുക്ക് പകരക്കാരനായി കർത്താവ് അനുഭവിച്ചു. അല്പവസ്ത്രധാരിയായി, ലജ്ജിതനായി, പരിഹാസിതനായി, ആളുകളാൽ കുറ്റപ്പെടുത്തപ്പെട്ടവനായി, ഏകനായി കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ നമ്മളുടെ ലജ്ജയും നിന്ദയും എല്ലാം വഹിച്ചു. ആ സ്ത്രീ ആ ആൾക്കൂട്ടത്തിൻ്റെ വേട്ടക്കാരുടെ മുമ്പിൽ നിന്ന് ലജ്ജിതയായതുപോലെ കർത്താവായ യേശു ക്രിസ്തു കാൽവരിലെ ക്രൂശിൽ നമ്മുടെ നിത്യനിന്ദയും ലജ്ജയും തൻ്റെ ശരീരത്തിലേറ്റെടുത്ത് നമ്മുടെ പകരക്കാരനായി മരിച്ചു. കർത്താവ് മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വരുന്ന ഒരു വ്യക്തിക്ക്, ഈ സ്ത്രീക്ക് തൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ഭാഗം ലഭിച്ചതുപോലെ അല്ല, നിത്യമായ സൗഭാഗ്യങ്ങളുടെ ഒരു ജീവിതമാണ് കർത്താവ് വാഗ്ദത്തം ചെയ്യുന്നത്. നാം അനുഭവിക്കേണ്ടതായ ദൈവത്തിൻ്റെ ശിക്ഷാവിധി നമ്മുടെ പകരക്കാരനായി കാൽവരിലെ ക്രൂശിൽ കർത്താവ് അനുഭവിച്ചു. നമ്മുടെ പകരക്കാരനായി കർത്താവ് മരിച്ചു. കർത്താവിൻ്റെ മരണം നമ്മളുടെ പാപത്തിൻ്റെ ശിക്ഷ, നമ്മളുടെ പാപത്തിന് പകരമുള്ള ദൈവത്തിൻ്റെ നിത്യനീതിയുടെ പൂർത്തീകരണമായിരുന്നു. ദൈവ കോപത്തിൻ്റെ ശമന പ്രായശ്ചിത്ത യാഗമാണ് കർത്താവിൻ്റെ യാഗം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവത്തിൻ്റെ നീതിയുടെ മുമ്പിൽ, സിംഹത്തിൻ്റെ മുമ്പിൽ ഒരു മാൻകുട്ടിയെ പോലെ വിറച്ചു നിൽക്കുമ്പോൾ ദൈവിക ന്യായപീഠത്തിൽ നിന്ന് ആ ന്യായാധിപനായ കർത്താവ് തന്നെ നമ്മുടെ പകരക്കാരനായി നമ്മളുടെ ശിക്ഷകൾ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറായി നമ്മളുടെ പകരക്കാരനായി തീർന്ന് നമ്മെ നീതിയുടെ വസ്ത്രം ധരിപ്പിച്ച് നിന്ദിതരും പരിഹാസിതരുമായ നമ്മെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗത്തിൻ്റെ അവകാശികളുമാക്കി തീർത്ത് തകർന്നുപോയ, മരണത്തിന് വിധേയമായ, ഇനി മുന്നോട്ട് പോകുവാനായിട്ട് സാധ്യമല്ലാതെ വണ്ണം ജീവിതത്തിൻ്റെ അവസാനത്ത് നിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് പ്രത്യാശയും സന്തോഷവും ലക്ഷ്യവും നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തെ പുനർസൃഷ്ടിക്കുവാനായിട്ട് കഴിയുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ രക്ഷ. ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് തകർന്നു പോയ നമ്മളുടെ ജീവിതങ്ങളെ സമർപ്പിച്ചാൽ അതിനെ നിറവും ആകൃതിയും ലക്ഷ്യവുമുള്ള മനോഹരമായ ജീവിതമായിട്ട് പുനഃസൃഷ്ടിക്കുവാനായിട്ട് കഴിയുന്ന ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു എന്ന് പറയത്തക്കവണ്ണം ജീവിതത്തെ സമ്പൂർണ്ണമായിട്ട് പുനർസൃഷ്ടിക്കുവാനായിട്ട്, നവീകരിക്കുവാനായിട്ട്, ദൈവ ഉദ്ദേശ രീതിയിൽ ഉള്ള ലക്ഷ്യങ്ങളും നിറവും മണവും അതിന് കൊടുക്കുവാനായിട്ട് കഴിയുന്ന, മനോഹരമാക്കി തീർക്കുവാനായിട്ട് കഴിയുന്ന ലോകത്തിൻ്റെ സൃഷ്ടിതാവായ, ലോകത്തെ ഇന്നത്തെ പോലെ ചമയിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളുടെ ഈ നിസ്സാരമായ ജീവിതത്തെ, നമ്മളുടെ തകർന്നുപോയ ജീവിതത്തെ നാം ഏൽപ്പിച്ചു കൊടുക്കുമോ? അങ്ങനെ നമ്മളുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹീതമായി തീരുവാനായിട്ട് ഞങ്ങളുടെ കേൾവിക്കാരെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
എന്നും എന്നെന്നും എന്നോടവൻ മാറാതെ, കൃപ തീരാതെ, കൃപ തീരാതെ, എന്നും എന്നെന്നും എന്നോടവൻ മാറാതെ, കൃപ തീരാതെ, കൃപ തീരാതെ. കെട്ട മകനെ പോലെ ദുഷ്ട വഴികളിൽ എന്നിഷ്ടം പോൽ ഞാൻ നടന്നു. കെട്ട മകനെ പോലെ ദുഷ്ട വഴികളിൽ എന്നിഷ്ടം പോൽ ഞാൻ നടന്നു. എന്നെ കെട്ടി പിടിച്ച മുത്തമിട്ടങ്ങു സ്വീകരിപ്പാൻ ഇഷ്ടപ്പെടുന്ന പന. എന്നെ കെട്ടി പിടിച്ച മുത്തമിട്ടങ്ങു സ്വീകരിപ്പാൻ ഇഷ്ടപ്പെടുന്ന പന. എന്നും എന്നെന്നും എന്നോടവൻ മാറാതെ, കൃപ തീരാതെ, കൃപ തീരാതെ. എല്ലാം തുലച്ചു നിജ പന്നിയിൽ തീറ്റ തിന്നു വല്ലാതെ നാൾ കഴിച്ചു.
തുലച്ചു നിജ പന്നിയെ തീറ്റ തിന്നു വല്ലാതെ നാൾ കഴിച്ചു. എന്നെ തള്ളാതെ മേത്തരമാമങ്കിയും മോതിരവുമെല്ലാം തരുന്നപ്പനാ. എന്നെ തള്ളാതെ മേത്തരമാമങ്കിയും മോതിരവുമെല്ലാം തരുന്നപ്പനാ. എന്നും എന്നെന്നും എന്നോട് അവൻ മാറാതെ, കൃപ തീരാതെ, കൃപ തീരാതെ. പാപ ചെളിക്കുഴിയിൽ വീണു മരിച്ചവൻ ഞാൻ വീണ്ടും ജീവൻ ലഭിച്ചു. പാപ ചെളിക്കുഴിയിൽ വീണു മരിച്ചവൻ ഞാൻ വീണ്ടും ജീവൻ ലഭിച്ചു. തീരെ കാണാതെ പോയവൻ ഞാൻ കണ്ടു കിട്ടി മഹത്വം മുറ്റും നിനക്കപ്പനേ. തീരെ കാണാതെ പോയവൻ ഞാൻ കണ്ടു കിട്ടി മഹത്വം മുറ്റും നിനക്കപ്പനേ. എന്നും എന്നെന്നും എന്നോട് അവൻ മാറാതെ, കൃപ തീരാതെ, കൃപ തീരാതെ.
പാപിയായിരിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന, അവന് പാപക്ഷമ നൽകുന്ന ദൈവത്തെക്കുറിച്ചാണ് നാം കേട്ടത്. വ്യഭിചാരം എന്നത് ദൈവമുമ്പാകെ വളരെ ഗൗരവമായിരിക്കുന്ന ഒരു പാപം തന്നെയാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീക്ക് അവളുടെ മാനസാന്തരത്തിങ്കൽ കർത്താവ് അവൾക്ക് ക്ഷമ നൽകി എന്നുള്ളത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പ്രദർശനമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ പാപങ്ങളെ മൂടി വയ്ക്കുന്നത് അത് നമുക്കൊരിക്കലും അനുഗ്രഹമായി തീരുകയില്ല. മറിച്ച് നാം എത്ര വലിയ പാപിയാണെങ്കിലും, നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും, എത്ര കഠിനമാണെങ്കിലും അതിനെ ദൈവമുമ്പാകെ സമ്മതിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ പാപത്തിന് ക്ഷമ ലഭിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാണ്. പലപ്പോഴും മനുഷ്യൻ ചിന്തിക്കുന്നത്, എനിക്കിനി രക്ഷയില്ല, എനിക്കിനി പാപത്തിന് മോചനമില്ല, ഞാൻ അത്ര വലിയ പാപിയാണ്, അത്ര വലിയ ക്രൂരനായിരിക്കുന്ന കഠിനനായിരിക്കുന്ന മനുഷ്യനാണ്, എന്നെ രക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിക്കാം. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, അതെ, നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും എത്ര കഠിനമാണെങ്കിലും അതിന് ക്ഷമ നൽകുവാൻ ദൈവത്തിന് കഴിയും. നമുക്ക് നമ്മുടെ പാപത്തിന് യഥാർത്ഥമായിരിക്കുന്ന പരിഹാരം കണ്ടെത്തുവാൻ പ്രായശ്ചിത്തം കണ്ടെത്തുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ തൻ്റെ രക്തത്തെ ചിന്തിയിട്ടുണ്ട് എന്നുള്ളതായിരിക്കുന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. നമ്മുടെ പാപത്തിൻ്റെ വിമോചനത്തിനായി നാം മറ്റൊരു വഴിയും സ്വീകരിക്കേണ്ടതായിരിക്കുന്ന ആവശ്യമില്ല. അത് ദൈവം വെച്ചിട്ടുള്ളതായിരിക്കുന്ന വ്യവസ്ഥയല്ല. എന്നാൽ ദൈവം മനുഷ്യന് രക്ഷയ്ക്ക് വേണ്ടി വെച്ചതായിരിക്കുന്ന പരിഹാര മാർഗമാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. നമ്മുടെ പാപങ്ങളെ ദൈവമുമ്പാകെ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ നാം വിശ്വസിച്ചാൽ നമുക്കത് രക്ഷയാണ്. യേശുക്രിസ്തു മരിച്ചത് എൻ്റെ പാപത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വ്യക്തിപരമായി അംഗീകരിച്ച് ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷകളാണ് കർത്താവ് അനുഭവിച്ചത് എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് ആ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൂലമായിരിക്കുന്ന മാറ്റമുണ്ടാകുകയും നാം അനുഗ്രഹിക്കപ്പെടുകയും നമുക്ക് രക്ഷ ലഭിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ കർത്താവിലേക്ക് മടങ്ങി വരിക, ഈ കർത്താവിനെ സ്വീകരിക്കുക, അവൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക എന്നതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. ഈ വചനങ്ങൾ നമുക്ക് ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഞങ്ങളെ ഇന്ന് കേൾപ്പിച്ച അവിടുത്തെ വചനത്തിനായി നന്ദിയോടെ സ്തോത്രം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീക്ക് കർത്താവ് പാപക്ഷമ നൽകി അവളുടെ മാനസാന്തരത്തെങ്കിൽ അവൾക്ക് രക്ഷ അനുഭവിപ്പാൻ ഇടയായല്ലോ കർത്താവേ. ഞങ്ങളുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും, എത്ര കഠിനമാണെങ്കിലും, അതെത്ര വലുതാണെങ്കിലും ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ഞങ്ങളെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം കർത്താവിന് മനസ്സാണ് എന്നോർത്ത് അങ്ങേ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിക്കുമ്പോൾ ഞങ്ങളുടെ പാപത്തിന് മോചനമുണ്ട്, രക്ഷയുണ്ട്, ശുദ്ധീകരണമുണ്ട് എന്നതോർത്ത് നന്ദിയോട് സ്തോത്രം. ഇന്ന് ഈ വചനങ്ങൾ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവിൽ വിശ്വസിക്കുവാൻ, രക്ഷകനായി സ്വീകരിക്കുവാൻ അവിടുന്ന് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പുതിയ അർത്ഥം കണ്ടെത്തുവാൻ, പുതിയ വഴിത്തിരിവിലേക്ക് വരുവാൻ, സമാധാനപരമായിരിക്കുന്ന ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളുടെ കേൾവിക്കാരെ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രാർത്ഥന ആവശ്യങ്ങളും ഞങ്ങളെ അറിയിച്ചാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, eighty seven Maithri Nagar, Asramam, Kollam. Phone number eight one three six nine three double six four eight. Email I D sathyamsathyamai at Gmail dot com. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിച്ചാലും അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി sathyamsathyamai എന്ന ഫേസ്ബുക്ക് പേജും sathyamsathyamai എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.